ലോപ്ലേ സെഞ്ച് ഞാൻ മസ് ഉഷാരില്ല നിക്ക് ഉസറിപ്പാർന്നെ തൂലേ ഊർദ കോരി മസ്ത് സൂപ്പർ ആ ഊർദ കോരി പുലി മുഞ്ചി മാളത്ത ഐ തോട്ടികൂടനെക്ക ಕೊಬ್ಬರಿ ಎಣ್ಣೆಡೆ ಪೂರ ಅಂದು ಮಾಲ್ತದೆ ನಾನು ಪ್ರೈ ಮಾಲ್ತದ ಒಗ್ಗಾರನೆ ಇದು ಪೂರ ಭಾರಿ ಆತುನ್ ಕಜ್ಜಿಪ್ಪು ಐತೊಟ್ಟಿಗೆ ಇಲ್ಲ ಉಂಡು ಐತೊಟ್ಟಿಗೆ ನಿಂಜಿನಟ್ಟು ನೆನ್ನ ಒ ತಿಂಪು ಒನಸ್ ಎಂಜೆಟ್ಟ ಅಲಚನೆ ಚೆನ್ನ ಮಲ್ಪರು ಫ್ರೆಂಡ್ಸ ಐಕ್ ಐಕ್ಕೇ ಸೂಪರ್ ನೀರ್ ದೋಸೆ ಉಂಡು ಬಾರಿ ಶೋಕದ ನೀರ್ ದೋಸೆ ದೋಸೆ ದೋಸೆದೊಟ್ಟಿಗೆ ಊರ್ದ ಪುಲಿ ಮುಂಚಿ ಕಜಿಪ್ಪುಲ ഊർദ കോരി പുലിമുഞ്ചു കൂല നീർ ദോസ് നെയ്യ് അയിത്തൊട്ടി ഭാരീ ഒട്ടിഗരുന്ന പുലിമുഞ്ചൊട്ട തണ്ട ഭാര സൂപ്പർ ആപ്പ്സ് നിഖല ടൈം മലപ്പുലേ ഓക്കേ ഫ്രെൻഡ്സ് ഈ വീഡിയോ നീക്ക ഇഷ്ട ലൈക് മലപ്പേർ മലപ്പി കമെന്റ് മലപ്പായ്